നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഏഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തെട്ട് ബാച്ചിലെ പത്ത് E പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പ് കൂട്ടായ്മ സഹപാഠികളുടെ സഹകരണത്തോടെ മൂന്ന് വർഷമായി തുടർന്നു വരുന്ന ആദരം പരിപാടിയിൽ ഗ്രൂപ്പിലെ മെമ്പർമാരുടെ മക്കളിൽ S L C plus two പാസ്സായ കുട്ടികൾക്കുള്ള മൊമെന്റോയും കാഷ് അവാർഡിന്റെയും വിതരണം ഈ വർഷം S L C plus two പാസ്സായ ഒൻപത് മക്കൾക്ക് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് കോരങ്ങത്ത് ഇ എം എസ് ചിൽഡ്രൻസ് പാർക്കിൽ വെച്ച് എൺപത്തിയെട്ട് പത്ത് ഇ അഡ്മിൻ റഷീദ് സാഹിബ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട അവാർഡ് വിതരണ പരിപാടിക്ക് ഗൾഫ് പ്രതിനിധി മുഹമ്മദ് കുട്ടി സ്വാഗതവും എ സി സലീം നന്ദിയും പറഞ്ഞു. ഗ്രൂപ്പിന്റെ ശില്പി മർഹൂം കരീം സാഹിബിന്റെയും മൂപ്പൻ സെലിയുടെയും ഇരിങ്ങാവൂർ സലാമിന്റെയും ഫാത്തിമ സുഹറ എന്നീ പ്രിയ സഹപാഠികളുടെയും പേർക്കുള്ള സ്നേഹോപഹാര സമർപ്പണത്തിന് മെമ്പർമാരായ ഹമീദ്, അമീർ അലി, K T Zainuddin, Hamza Haji, Basheer C, Jaleel, Basheer apple, Ghulam, Salam Pullur, Nasar N, Abubakar Siddique, Shafi M, കുട്ടികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയ കൂട്ടുകാർ പങ്കെടുത്തു.
എച്ച് എസ് ഏഴൂരിന്റെ ഏഴൂരിൽ പഠിച്ച എൺപത്തെട്ട് എൺപത്തി എൺപത്തിയെട്ട് ബാച്ചിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി, പത്ത് ഇയിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ എല്ലാ വർഷവും നാല് വർഷമായിട്ട് തുടർച്ചയായിട്ട് പിന്നെ കുട്ടികൾക്ക്, ഞങ്ങളുടെ കൂടെയുള്ള സഹപാഠികളുടെയും സഹപാഠികളുടെയും കുട്ടികൾക്ക് memento, S S L C plus two വിദ്യാർത്ഥികൾക്ക് മെമൻറ്റോ നൽകാറുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാച്ചിന് ഞങ്ങൾ മെമൻറ്റോ നൽകിയത്.
ഈ ഞങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്താൻ നമ്മളെ ഗൾഫ് പ്രതിനിധികളും നാട്ടിലെ കൂട്ടുകാരും അതിയായി സഹകരണം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഞങ്ങൾ ഇന്നേ വരെ നടത്തിയിട്ടുള്ള എല്ലാ പരിപാടിയും ഭംഗിയായി നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പ്രാവശ്യവും S S L C plus two ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക്, ഒൻപത് കുട്ടികൾക്ക് ഞങ്ങൾക്ക് മൊമെൻറ്റോ ക്യാഷ് അവാർഡ് കൊടുക്കാൻ പറ്റി. നാല് എസ് എസ് എൽ സി പാസ്സായ കുട്ടികളും അഞ്ച് പ്ലസ് ടു പാസ്സായ കുട്ടികളും ഉണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടിക്ക്, പ്ലസ് ടു പാസ്സായ ഒരു കുട്ടി ഫുൾ എ പ്ലസോട് കൂടിയിട്ടാണ് പാസ്സായിട്ടുള്ളത്. ഇനിയും ഇതുപോലെ അടുത്ത വർഷവും വിപുലമായി പരിപാടി നടത്താനും അതിന് സർവശക്തൻ തുണക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന്.
ഏഴൂർ ഗവൺമെന്റ് സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തെട്ട് പത്ത് ഇ ഗ്രൂപ്പ് പൂർവ്വ വിദ്യാർത്ഥി മെമ്പർമായ നമ്മുടെ മക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് plus two S L C പാസ്സായ മക്കളെ അനുമോദിക്കുക, മക്കളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു നമ്മുടെ ഗ്രൂപ്പിന്റെ ശില്പി മർഹൂം അബ്ദുൽ കരീം സാഹിബിന്റെയും പിന്നെ സലീം, മൂപ്പൻ സലീം, നമ്മൾ വിളിച്ചത് സലീമിന്റെയും സലാമ്, ഫാത്തിമ സൂറ, സാബിറ എന്നീ നമ്മുടെ
സഹപാഠികളെ, നമ്മുടെ പിഞ്ചുമക്കളെ, കൂട്ടായ്മ ആരംഭിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു, നാലാമത്തെ വർഷം. നമ്മൾ ഈ കൂട്ടായ്മ തുടങ്ങിയതിന് ശേഷം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് നമ്മുടെ കരീം സാഹിബിന്റെയും അതുപോലെ നമ്മളെ സലീം സാഹിബിന്റെയും സലാമിന്റെയും ഒക്കെ അതിന് മുന്നേ ഞങ്ങളോട് ഇവിടെ പറഞ്ഞ ഞങ്ങളെ സഹപാഠികളുണ്ട് രണ്ടുപേര്. അവിടെയൊക്കെ സ്മരണാർത്ഥമാണ് ഞങ്ങൾ ഈ മെമൻറ്റോ ഈ കുട്ടികളെ ആദരിക്കുന്ന പരിപാടി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മൂന്ന് വർഷം തുടർച്ചയായി അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് വളരെ വളരെ ഭംഗിയായിട്ട് നമുക്ക് അവരെ ആദരിക്കാനും അവർക്കൊരു പ്രോത്സാഹനം എന്ന രീതിയിൽ ചെറിയൊരു ക്യാഷ് അവാർഡ് നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നൽകുവാനും സാധിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി സഹകരിച്ചിട്ടുള്ള ഞങ്ങളെ വിദേശത്തുള്ള സഹപാഠികളുണ്ട്, അതുപോലെ നാട്ടിലുള്ളവരും, അവർക്കെല്ലാവർക്കും ഈ സമയത്ത് ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തുടർന്നുള്ള പഠനത്തിൽ മക്കളായ നിങ്ങൾ വളരെ ഗൗരവപൂർവ്വം ഭാവി ഞങ്ങളൊന്നും പഠിച്ച കാലത്തുള്ള ഒരു സമയമല്ല ഇപ്പോൾ ഉള്ളത്, നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. കൂടുതൽ പഠിക്കുകയും നല്ല പൊസിഷനിലെത്തുവാനും പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ.
Fathima Suha K.
Grand media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.